ഷെമിത്താന്റെ മക്കളെക്കുറിച്ച് പറയാൻ. അടുത്ത ചോദ്യം, ഷെമിത്താന്റെ പ്രഗ്നൻസി സ്റ്റോറി.
പ്രഗ്നൻസി സ്റ്റോറി. ആ.
ഷെമി രണ്ടാമതൊരു മാരേജിനെ കുറിച്ച് ചിന്തിച്ചിരുന്നോ? ഏജ് ഡിഫറൻസ് ഉള്ള ആളെ കല്യാണം കഴിച്ചത് അബദ്ധം ആയിപ്പോയോ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഇതാക്കുന്ന നമ്മൾ ഇതാക്കുന്ന പാർട്ട് 2 ചെയ്യാൻ പോവുകയാണ് നമ്മളെ Q&Aന്റെ. അപ്പൊ Q&A part 1 കാണാത്ത ആൾക്കാർക്കും പാർട്ട് 2 കണ്ട അങ്ങനെ മനസ്സിലാക്കുക, KGF 2 കണ്ട മനസ്സിലാകണ്ടാവില്ല ജിമേ?
ഉം.
അപ്പൊ ഇതാ ഗൈസ്, നമ്മൾ ഇതാക്കുന്ന ബാക്കി കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് നമ്മൾ കുറെ ചോദിക്കാൻ പറഞ്ഞപ്പോഴേക്കും നമുക്ക് പറ്റുന്നതിന് ആൻസർ നമ്മൾ പറയാന്ന് പറഞ്ഞപ്പോഴേക്കും എത്രയോ ക്വസ്റ്റ്യൻസ് വന്നിരിക്കണേ.
ഉം.
അപ്പൊ ഏതായാലും അതിന് കുറച്ച് ലെങ്ത് ഓവർ ആയതുകൊണ്ടാണ് ഇപ്പൊ പാർട്ട് 2 ആക്കിയിരുന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് <coughs> സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, ചോദ്യം എന്താ?
ചോദിക്കട്ടെ?
യാ.
ഷെമി രണ്ടാമതൊരു മാരേജിനെ കുറിച്ച് ചിന്തിച്ചിരുന്നോ?
രണ്ടാ
ഇതെന്താ ഫസ്റ്റ് തന്നെ എന്നിട്ട്
ആ, അതെ, എനിക്കിട്ടൊരു പണി തന്നാ.
രണ്ടാമത് കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. ഫസ്റ്റിൽ ഒരു വർഷം, ഒരു ഒന്നൊന്നര വർഷമൊക്കെ വരെ ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും കല്യാണം കഴിക്കണം എന്നൊക്കെ.
ആ.
പിന്നാണ് ഉമ്മക്കും വാപ്പിച്ചിക്കൊക്കെ സുഖമില്ലാണ്ടാണത്.
ഉം.
അപ്പൊ പിന്നെ അതിന്റെ ഒരു ഇതിലൊക്കെ അങ്ങായി.
ഉം.
തീരെ ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കുടുംബത്തിൽ ഒരാൾക്ക് ക്യാൻസർ വന്നാലേ മനസ്സിലാവും.
ആ.
ഭയങ്കര സംഭവമായിരിക്കും.
ഉം.
പിന്നെ കൊണ്ടുപോവുക കൊണ്ടുവരിക, അത് തന്നെ ഹോസ്പിറ്റലുമായിട്ടുള്ള കളിയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അന്ന് പിന്നെ അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്ത വന്നിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ 9 വർഷം ഉമ്മ ക്യാൻസറായി കിടന്ന് ഉമ്മ മരിച്ച്. പിന്നെ അപ്പൊ തന്നെ വാപ്പിച്ചിക്കും സുഖമില്ലാണ്ടായിരുന്നു, സ്ട്രോക്ക് വന്നിട്ട്. അതൊക്കെ നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ട രോഗം തന്നെയാണല്ലോ സ്ട്രോക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ.
മറ്റേതായാലും ക്യാൻസർ ആയാലും കൂടി കഴിഞ്ഞാൽ ഒരാള് ഹെൽപ്പിന് നല്ലോണം വേണം.
ആ. ആ, വേണം.
ഒരാളല്ല, രണ്ടോ മൂന്നോ ആൾക്കാർ വേണം.
അത് ആ എത്ര ആളുണ്ടെങ്കിലും കഴിയൂല.
തികയൂലല്ലോ.
പിന്നെ അങ്ങനെ ആണ് വായിച്ചും ഉമ്മ മരിച്ച് 4 വർഷം കഴിയെ വായിച്ചു മരിച്ച്.
ഉം.
അങ്ങനാണ് പിന്നെ ഷെഫിനെ കല്യാണം കഴിക്കുന്നത്.
അതല്ല ഞാൻ ചോദിക്കണേ, ഇനി പറഞ്ഞില്ലേ പിന്നെ 1.5 വർഷം കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു, എന്തായാലും കഴിക്കണം, എന്താ കാരണം?
ആ. അപ്പൊ പിന്നെ എന്തായാലും നമ്മളിപ്പോ എന്താ കല്യാണം കഴിക്കണം എന്നപ്പോ തോന്നി, കാരണമൊന്നുമില്ല അതിന് പ്രത്യേകിച്ച്.
ഒരു വൈബ്, അന്നപ്പോ ഒരു വൈബ്.
ആ, അപ്പൊ കല്യാണം കഴിക്കണമെന്നൊക്കെ തോന്നി. പിന്നെ തോന്നി മക്കൾ സ്കൂൾ പോകുന്നുണ്ട്, പിന്നെ അമ്മക്ക് മരിച്ചും സുഖമില്ല, അങ്ങനൊക്കെ ഒരു പിന്നെ ആ ഒരു മൈൻഡൊന്നും വന്നില്ല.
യാ, ഓക്കെ. അപ്പം ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്താ?
നല്ല ബിസി ആയിരുന്നു.
അടുത്ത ചോദ്യം, ഷെഫി മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഷെമിന്റെ മറുപടി എന്തായിരുന്നു? ഫസ്റ്റ് യെസ് ആണോ നോ ആണോ?
യെസ്.
എങ്ങനെ ഷെമി?
അത് ഞാൻ കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് പറയണമെന്ന് ഓർമ്മയില്ലാണ്ട്. കാരണം വായിച്ചു മരിച്ചല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ എന്തായാലും കുറേ ക്ലാസ്സൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഫ്രണ്ട്സ് ആയാലും കുടുംബക്കാരായാലും ഒക്കെ, ഇനി എന്തായാലും ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റൂല, എന്തായാലും കല്യാണം കഴിക്കണം എന്നൊക്കെ ഉള്ള. അപ്പൊ വരുന്ന കല്യാണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അതിൻ്റെ ഇടയിലൊക്കെ കാക്കമാരൊക്കെ കല്യാണമൊക്കെ കൊണ്ടുവരും. അപ്പൊ മനസ്സിനൊരു എന്താ പറയാ,
മനസ്സിന് ഇഷ്ടപ്പെട്ട എന്റെ പോലത്തെ ഒരു ലുക്കുള്ള ചെക്കനെ കിട്ടിയില്ല.
ലുക്കല്ല, അല്ലാണ്ട് ഇട്ട് പോകാനും ഒഴിവില്ല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയായിരുന്നു. ഞാൻ ഇപ്പൊ ഇവിടെ വീടൊക്കെ ഉണ്ടാക്കിനല്ലോ, അങ്ങോട്ട് പോകാനും ഒഴിവില്ല, ഇവിടെ നിൽക്കാനും ഒഴിവില്ല, അങ്ങനൊക്കെ ഓരോരോ ഇതായിട്ട് അതൊക്കെ അങ്ങനെ.
വീടുള്ളതും കൊണ്ട് വീട് വിട്ടു പോവാൻ തോന്നുന്നില്ല.
വീട് മാത്രല്ല, പിന്നെ എന്താ പറയാ, വേറൊരു വീട്ടിലൊന്നും പോയി ഇനിയിപ്പോ അങ്ങനെ നിൽക്കാനുള്ള ഒരു മനസ്സൊന്നുമില്ല.
ആ, കുടുംബവും.
അങ്ങനെ വിധി ഇങ്ങനെ അയക്കും. അതിനെക്കൊണ്ടിത് കേട്ടപ്പോ കുറെ ആലോചിക്കണ്, കുറെ ആലോചിച്ച് തീരുമാനിച്ച് അങ്ങനെ ആണ്.
ആ.
നല്ല ധൈര്യം.
അപ്പോ ആ ഒരു സാഹചര്യവും നിങ്ങൾക്ക് അറിയാലോ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ അന്നപ്പോ എടുക്കാൻ പറ്റുന്ന തീരുമാനം ഇത് തന്നെ ആയിരുന്നു അല്ലേ? അങ്ങനെ തീരുമാനം എടുത്ത്. Okay, next, what next?
അടുത്തത്, ഏജ് ഡിഫറൻസ് ഉള്ള ആളെ കല്യാണം കഴിച്ചത് അബദ്ധം ആയിപ്പോയോ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആരോടാ
ഇപ്പൊ രണ്ടാൾക്കുണ്ടല്ലോ ഡിഫറെന്റ്.
രണ്ട് അത് ആ ഓക്കെ.
ചോദിച്ച ആള്? ആരിഫ എം
എം, അത് ഭയങ്കര ചോദ്യം.
ആരിഫ
ആരിഫ,
എഫ്.
കുട്ടിക്കാൻ
ആരിഫ ഏതായാലും നല്ലോണം ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ചോദ്യമാണ് ആരിഫ.
ആരിഫ് അല്ല, ആരിഫ.
അതേതായാലും അടിപൊളി ക്വസ്റ്റ്യൻ ആട്ടോ. സംഭവം പൊളിയേക്കിന്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഷെമി പറയട്ടോ ഫസ്റ്റ് എന്നാല് അല്ലേ?
തോന്നിയ വെച്ചാൽ നമ്മളിപ്പോ ഒരു ജീവിതം തുടങ്ങുമ്പോ ഇനി ഡിഫറെന്റ് ഉള്ള ആളാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ വഴക്കും കാര്യമൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം
എന്നപ്പോ ഏത് കല്യാണം കഴിച്ചാലും വേണ്ടില്ലായിരുന്നു അങ്ങനെ ഒരു തോന്നല് തോന്നല്ലോ. അത് എന്നെ മാത്രല്ല, വേറെ ആരെ കഴിച്ചാലും പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഉം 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 ഉം
അങ്ങനാന്നല്ലാണ്ട് വേറെ വേണ്ടായിരുന്നൊന്നും തോന്നിയില്ല.
ഉം. ആ ഓക്കെ. അത് ഏജ് ഡിഫറൻസ് എന്തെന്നാ ചോദിച്ചേ?
ഏജ് ഡിഫറൻസ് ഉള്ള ആളെ കല്യാണം കഴിച്ചത് അബദ്ധമായിപ്പോയി.
ഡിഫറെന്റ് ഉള്ള ആളെ കല്യാണം കഴി
അബദ്ധമായി തോന്നിയിട്ടുണ്ടോന്ന്? ആ അല്ല, അങ്ങനല്ല.
അബദ്ധമായിപ്പോയി.
കാരണം ഏത് നമ്മൾ ഇതിന്റെ മുമ്പത്തെ എത്രയോ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണല്ലോ. ആരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഒരു ലൈഫിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു ദിവസം നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നോലാവുമ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ. ബിഗ് ബോസ് കണ്ടില്ലേ, വെറും 90 ദിവസം അങ്ങനെ എന്തോ ഉള്ള ഷോ അല്ലേ, അതിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ടില്ലേ? അത് ഒരു ലൈഫ് കംപ്ലീറ്റ് ഒരാളെപ്പം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് കുറെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പം ആ പ്രശ്നങ്ങൾ രണ്ടാളും സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറായി കഴിഞ്ഞാൽ ഏത് ബന്ധവും മുന്നോട്ട് പോകും. അങ്ങനെ ബന്ധം മുന്നോട്ട് പോകും. അപ്പം ഈ പ്രായത്തിൻ്റെത് ഇങ്ങനെ തീരുമാനം എടുത്തത് അബദ്ധമായി പോയെന്ന് തോന്നണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു അബദ്ധമായിട്ടൊന്നും തോന്നൂല.
പിന്നെ അബദ്ധമായി തോന്നാൻ മതി, നമുക്ക് കുട്ടികളില്ലാണ്ടായി പോവുക അല്ലേ, കുടുംബമൊക്കെ എന്തെന്നോ ആകുക, തെറ്റിക്കുക, അങ്ങനൊക്കെ, പിന്നെ ജോലി ഇല്ലാണ്ടാകുക, വീടില്ലാണ്ടിരിക്കുക, അങ്ങനൊക്കെ ചെയ്യുമ്പോൾ അങ്ങനൊക്കെ ഉണ്ടാകണവർക്ക് ചിലപ്പോൾ വേണ്ടില്ലായിരുന്നു തോന്നും.
ആ ആ
അതും ഇപ്പം അങ്ങനെ തന്നെ വേറൊരു കല്യാണം കഴിച്ചാലും കുട്ടികളില്ലെങ്കിലൊക്കെ കുറേ കാലം നിൽക്കുമ്പോൾ ചിലർക്ക് ഉണ്ടാവുമല്ലോ ഒരു വിഷമം, വേണ്ടായിരുന്നു അല്ലെ മറ്റേ കെട്ടായിരുന്നു ഇത് കെട്ടായിരുന്നു എന്നൊക്കെ.
പ്രശ്നം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ഇങ്ങനത്തെ കല്യാണം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മുൻഗണന ഉണ്ടാവും. ഇങ്ങനെ കെട്ടിയും കൊണ്ട് വേണ്ടില്ല എന്ന് തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം ആയിട്ട് ഈ സംഭവം ഉണ്ടാവും. പിന്നെ ഏത് സപ്പോർട്ട് ചെയ്യല്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല.
അത് വിചാരിച്ച് ഇങ്ങനെ കല്യാണം കഴിക്കാൻ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് കുറേ ഇൻസ്റ്റയിലായാലും വാട്സപ്പിലായാലും ഒക്കെ വരലുണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഒക്കെ കോൾ ചെയ്യും. ആ അതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞേക്കണേ.
ഞങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യല്ല. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്താൽ പറയും ഓലെ ഉമ്മനെ ഇപ്പനെയൊക്കെ ആലോചിച്ച് അങ്ങനൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അതൊക്കെ ഓരോരുത്തരെ വിധി ഓരോരുത്തരുടെ ഇഷ്ടം. ഞങ്ങൾ പറഞ്ഞിട്ട് ആരും ചെയ്യണ്ട, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല.
അത്രയല്ലോ. അതെ അതെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ ഇതുപോലെ ചെയ്യാൻ വേറെ ആൾക്ക് നമ്മൾ ഒരിക്കലും ധൈര്യം കൊടുക്കൂല. പിന്നെ ഇല്ല.
എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ, മുമ്പോട്ട് പോയിക്കൊള്ളണമെന്നില്ല, പിന്നെന്താ ഫാമിലി സപ്പോർട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ചിലപ്പം വീട് ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ ആ ഇതൊക്കെ പഠിച്ചോൻ തന്നേം കൊണ്ടാണ് ആ
നമ്മളിപ്പോ എല്ലോ ആ ഒരു സാഹചര്യത്തിലുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്.
പോണത്. അതെ.
ഓക്കെ ഓക്കെ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ?
നെക്സ്റ്റ് മാരേജ് സ്റ്റോറി പറയോ?
മാരേജ് സ്റ്റോറി നമ്മൾ പറഞ്ഞതല്ലേ? ആ ഒരു Q&A നമ്മൾ പറഞ്ഞതാണല്ലോ.
ഓ, ഒരു വട്ടമല്ല, പല വട്ടമാണ്.
ആ പറഞ്ഞതാ. അത് ചിലപ്പോ പുതിയ ആൾക്കാരായിരിക്കും ഷെമിയെ. അപ്പൊ പുതിയ ആൾക്കാർ അത് കണ്ടില്ലെങ്കിൽ ഇതിന്റെ മുമ്പ് കുറച്ച് മുമ്പ് ഒരു Q&A ചെയ്തതിനും അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു വൈറ്റ് തമ്മിൽ എങ്ങനെയുള്ളത് അറിയാം, ഞാനൊരു വൈറ്റ് ഷർട്ടും
ഷമിത്ത ഉമ്മയാണോ പെങ്ങളാണോ എന്നൊക്കെ.
ആ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉള്ള സാധനം ഉണ്ട്. അത് കുറച്ച് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
റസീഫ അമീർ
ആ എന്താ ചേച്ചി?
മാരേജ് സ്റ്റോറി പറയാൻ വെച്ച്.
ആ ഓക്കെ ഓക്കെ. പിന്നെ
അടുത്ത ചോദ്യം, ഷെമിത്താന്റെ പ്രഗ്നൻസി സ്റ്റോറി.
പ്രഗ്നൻസി സ്റ്റോറി. ആ ഓക്കെ ഓക്കെ. ഷമിതാന്റെ പ്രഗ്നൻസി സ്റ്റോറി പറയാനേ.
ഓ
ഓ അത് മൂന്നാമത്തെ പ്രഗ്നൻസിയാ.
ഇതേതൊരു ആവേശോ?
ഷമിതാന്റെ മൂന്നാമത്തെ പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആയുഷ് ഉണ്ടായതല്ലേ?
ആ പറയാ,
ആയുഷ് ഉണ്ടായത് ഒരു കഥ തന്നെയാണ് സംഭവം. അത് ഈ ഒരു എപ്പിസോഡ് ഇതിൽ ഫുള്ള് ചിലപ്പോ അത് പറഞ്ഞാലും ആ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടിക്കോണമെന്നില്ല. കാരണം അത്രയും ഒരു ഒരു എന്താ പറയുക, ചുരുക്കി പറയുക അത്ര അങ്ങനെ പറ്റൂ, അത്രയും ഒരു അടിപൊളി സ്റ്റോറിയാണത്.
ഒന്ന് ചുരുക്കി പറയും.
അപ്പൊ ഏതായാലും ഷെമി പറഞ്ഞാല് സ്റ്റോറി.
അതോ ഞാൻ പറയില്ല.
ആയുഷിനെ വയറ്റിലാടുന്നത് പുറത്ത് ദുബായിൽ നിന്നായിരുന്നു. പിന്നെ ഇവിടെ എന്തിങ്ങനെ ആകെ ആയുഷ് പോയി എന്ന് വിചാരിച്ച് ആ സമയം അങ്ങനെ ഒക്കെ പോയി എല്ലാം
ദുബായിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ചെറുങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി അവിടെ പോയിന്. അവിടെ നിൽക്കുമ്പോഴാണ് കൊറോണ, പ്രഗ്നൻസി, ഇത് രണ്ടും കൂടി. അപ്പോൾ പ്രത്യേകം മറ്റേ സാധനം വാക്സിൻ അടിക്കാൻ വേണ്ടി കുറേ കൊറോണ ടെസ്റ്റിനൊക്കെ ഇങ്ങനെ പോയി വാക്സിൻ അടിക്കലും, വാക്സിൻ അടിച്ചില്ല ഞാൻ.
അവള് വാക്സിൻ ഒറ്റൊന്നും അടിച്ചില്ല.
അടിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവിടെ വന്നിട്ട് അടിക്കാന്ന്. ഇവിടെ വന്നപ്പോൾ പിന്നെ വയറ്റിലായം കൊണ്ട്
ഈ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമായി.
പിന്നെ അങ്ങനെ ആടെത്തി ആടുന്നായപ്പം പിന്നെ അടി വരുന്നുണ്ട് തോന്നുന്നു. പിന്നെ എന്താ പറയാ, ഫ്ലൈറ്റ് കയറിയിട്ടായിരിക്കല്ലോ എന്തോ ഒരു ചെറിയ ബ്ലീഡിങ്ങും കാര്യമൊക്കെ ഉണ്ടായി. ചെറിയ അല്ല, നല്ലോണം ഉണ്ടായിരുന്നു.
ചെറിയല്ല, നല്ല ബ്ലീഡിങ് വന്ന്. അപ്പൊ പിന്നെ
ആ വന്നോളി.
അശുവാ
ആവശ്യം ഒറ്റക്കേ ഉള്ളൂ.
ആ അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് പിന്നെ പോയി ഒക്കെ ക്ലിയർ ആയി ഉണ്ടാവും എന്ന് വിചാരിച്ച് വെറുതെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചായിരുന്നു.
അശു
അപ്പോൾ ഓലും പറഞ്ഞ് ഏകദേശമൊക്കെ പോയിക്കിന്, എന്നാലും ഒന്ന് നോക്കാന്ന് പറഞ്ഞു.
എന്നാലൊന്ന് നോക്കി നോക്ക് അങ്ങനെ എന്തോന്ന് പറഞ്ഞ.
ആ അങ്ങനെ പറഞ്ഞ്. അപ്പൊ പിന്നെ ഒന്നുകൂടി ഒരു ധൈര്യം കിട്ടി.
അപ്പൊ പിന്നെ
പോയിന്ന് വിചാരിച്ച്
പോയിന്ന് വിചാരിച്ചിടത്തുനിന്ന് വന്ന് ആ
ആയിഷ സംസാരിച്ചപ്പോൾ അതിലേക്കായിപ്പോയി. അങ്ങനെ പിന്നെ വേറൊരു ഡോക്ടറെ കാണിച്ച്, ഓമശ്ശേരി ശാന്തിയിൽ ആയിഷ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇത് വേറെന്തോ ആണ് സംഭവം എന്ന് പറഞ്ഞ് ബ്ലഡ് പോയതൊക്കെ എല്ലാ മാസവും ഒന്നോ രണ്ടോ പ്രാവശ്യം പിന്നെ ബ്ലീഡിങ് ഉണ്ടാവുകയാണ്. അപ്പോൾ പോവുക, ഇഞ്ചക്ഷൻ അടിക്കുക, പോരുക, റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് ആയിനു ഒരു 2 മാസം 3 മാസം തൊട്ടേ ആ റെസ്റ്റ് തന്നെ ആയിനു.
ആ പിന്നെ മറ്റേ ബ്ലീഡിങ് യൂട്രസിന് കട്ടി ഇതില്ല.
പിന്നെ യൂട്രസിന് ഇതില്ലാഞ്ഞിട്ട് ഐഷുവിന് കുറച്ച് വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞ് അപ്പോൾ സ്റ്റിച്ചിട്ട് ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഒക്കെ പിന്നെ തന്നെ ആയിരുന്നു ഞാൻ.
ആ സമയത്ത് എൻ്റെ അടുത്ത് പൈസയില്ല. അങ്ങനെ എൻ്റെ ഫോണ് വിറ്റില്ല ഷമേ. അന്ന് 12 Pro ഇറങ്ങിയ സമയമാണ്. 12 Pro ഇറങ്ങി ഞാൻ ഈ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത കാരണം മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറെ വീഡിയോയിൽ ഞാനത് പറയാൻ കാരണം അതെൻ്റെ ലൈഫിൽ നിന്ന് മറന്നു പോകാത്ത സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ അതിനെക്കൊണ്ടാണ് ഞാനതിങ്ങനെ പറയുന്നേ. പിന്നെ ആ സമയത്ത് ഫോണൊക്കെ വിറ്റ് ഇതൊക്കെ ആ കുറച്ച് തുടങ്ങി.
അങ്ങനെ ഫോണ് വിറ്റ് പിന്നെ ബ്രോസ്റ്റ് കടയൊക്കെ തുടങ്ങിയിരുന്നു അല്ലേ? അന്ന് കുറേ ബ്രോസ്റ്റൊക്കെ കിട്ടി.
Grill house Turkish masala.
അതൊക്കെ
ആ ഫോണൊക്കെ വിറ്റ് ഞാൻ എൻ്റെ അശുവിൻ്റെ ഇതൊക്കെ ആയി. അശു കാരണം സ്റ്റിച്ചിങ്ങിന് തന്നെ അന്ന് 25 റുപ്യ അങ്ങനെ എന്തോ ആയിക്കുന്നു.
പിന്നെ ഇങ്ങനെ
മറ്റേ ഇതില്ലേ നമ്മളെ യൂട്രസിന് കട്ടില്ലായിട്ടുള്ള സ്റ്റിച്ച്.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ പരിപാടി ഉണ്ടാവില്ലേ, കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ആകെ സീനായിരുന്നു. അപ്പം അന്നൊക്കെ അടിപൊളിയായിരുന്നു ലൈഫ് എന്ന് പറഞ്ഞാൽ.
അടിപൊളി അടിയിലായിരുന്നു.
ഓരോ ദിവസവും നല്ല അടിപൊളി ദിവസങ്ങളായിരുന്നു. ആ
ഏതായാലും പഠിച്ചോൻ എത്തിച്ചിട്ട് ഐഷുവിനൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
കുഴപ്പമില്ല.
പേടിച്ചിന് ബ്ലീഡിങ് ഒക്കെ ഉള്ളതുകൊണ്ടും ഒരുപാട് ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടും ഒരുപാട് ഗുളിക കഴിക്കുകയൊക്കെ ചെയ്തതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പമുണ്ടാവുന്ന ഇതുവരെ ഒരു കുഴപ്പവും ഓക്കില്ല.
ആ ആ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുക എന്നുള്ള പേടി ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പം പ്രഗ്നൻസി സ്റ്റോറി ഏകദേശം കംപ്ലീറ്റ്ലി അല്ല, ഏകദേശം കാര്യങ്ങൾ അങ്ങനെ ചുരുക്കി പറഞ്ഞതാണ്.
അങ്ങനെ ചുരുക്കി അതങ്ങനെ.
ബാക്കിയൊന്നും ഊഹിക്കാൻ പറ്റണതല്ലേ ഉള്ളൂ എല്ലാവരും ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ പ്രസവ സമയത്തൊക്കെ എല്ലാവരും ഉണ്ടായിട്ടോ എൻ്റെ ഉള്ളവരും. പിന്നെ കൊറോണ ആയതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളില്ല.
പിന്നെ ഞാൻ പിന്നെ മാക്സിമം പ്രസവ സമയത്തൊന്നും ഞാൻ ആരെയും വിളിക്കാനോ അങ്ങനെയല്ല, വിളിക്കാൻ മീൻസ് എല്ലാത്തിനും ഞാൻ തന്നെ നിന്ന് ഞാൻ ചെയ്തത്, അല്ലാണ്ട് വേറൊരാളെ ഹെൽപ്പിന് കൂട്ടേണ്ട ആവശ്യം വന്നില്ല അല്ലേ?
അങ്ങനെ അന്ന് ഡേറ്റ് ആയിട്ട് പോയതല്ല കേട്ടോ അല്ലേ?
ആ ആ അല്ല, ഡേറ്റ്.
ദിവസം കൂടി ഉണ്ട് ഡേറ്റ്. അപ്പൊ ഞങ്ങള് കാണിക്കാൻ വേണ്ടി പോയതാ. തലേന്ന് എനിക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ നബിദിനം ഉണ്ടായിരുന്നു അന്ന്, റബീഉൽ അവ്വൽ 12-ന്.
ആ ആ അന്ന് പായസം കഴിഞ്ഞതിന് ശേഷം, കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം.
പായസം കൊടുത്ത് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പോണേ.
അന്നല്ല, റബീഉൽ അവ്വൽ 13-നല്ലേ ആയിഷ പ്രസവിക്കണേ?
അല്ല, 13-ന്, ആ 12-ന് നമ്മള്
12-ന് സംഭവം, 13-ന് ആയിഷന്റെ പ്രസവം.
പ്രസവം.
ഓക്കെ, അപ്പൊ ഗൈസ് ആ
അങ്ങനെ പോയി. അപ്പൊ ഉമ്മ പറഞ്ഞു ആരെങ്കിലും ഒന്ന് കൂട്ടിക്കാൻ വേണ്ടാന്ന് പറഞ്ഞേ.
ആ
പക്ഷെങ്കിൽ എന്നാലും എൻ്റെ ഏട്ടത്തിനെ വിളിച്ച് ഓളടുത്തി ഒരു 9 മണിക്ക് പോയി ഒരു 11:30 ആകുമ്പോഴേക്ക് നമ്മൾ പ്രസവം കഴിഞ്ഞു.
ആ പ്രസവം കഴിഞ്ഞ് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രസവം പെട്ടെന്ന് ഉണ്ടാവുമല്ലോ.
മരുന്ന് വെച്ചിട്ടൊന്നുമില്ല.
എന്റെ വേദനക്കുള്ള മരുന്ന് വെച്ച്.
അത് വേദന കൂടാനുള്ള ധാരാ പറയണേ.
ആ ഓക്കെ, അതൊന്നും എനിക്ക് അറിയൂല. ആ സാധനം വെച്ച് ഇങ്ങനെ താക്കല്ലോ ഷമീന.
വേദന.
അപ്പൊ ആ സംഭവമാണ് പ്രഗ്നൻസി സ്റ്റോറി, അല്ല പ്രസവ സ്റ്റോറി, എന്താ പറയാ, ഡെലിവറി സ്റ്റോറി അല്ലേ? ഓക്കെ, അടുത്തെന്താ?
അടുത്ത ക്വസ്റ്റ്യൻ, അത് കുറച്ച് ടഫാ.
ആ
ഷെമിത്താൻ്റെ മക്കളെക്കുറിച്ച് പറയാൻ.
ഓ, കമന്റ് ബോക്സ് മൊത്തം നല്ലതാണ്.
അതായത് നന്നായിക്കണ്, അടിപൊളിയായിക്കണ്.
അതെന്നോ ഉണ്ട്, പിന്നെ പറയാതെ നിക്കലെന്നാണ്. കാരണം വീഡിയോയിലൊന്നും ഓലില്ലല്ലോ.
ഇല്ല,
3 പെൺകുട്ടികളാണ്. ആദ്യത്തെ കല്യാണത്തിൽ 2 പെൺകുട്ടികളും ഇപ്പം ആയുഷും, അങ്ങനെ മൂന്നാൾ കേട്ടോ. അതിൽ മൂന്നാള് വേറെ, ഇതൊന്നും ആയുഷുമല്ല, മൊത്തം മൂന്നാളുള്ളത്.
ടോട്ടലി മൂന്നാല്. ചില ആൾക്കാർ കമന്റ് പറയുന്നുണ്ട്, വേറെ ഒരുത്തന്റെ കയ്യിൽ ഒളിച്ചോടിയതാണ്, കല്യാണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന, അല്ല കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് എന്റെ പുറം വന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അല്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം. എന്നാലും പുതിയ വ്യൂവേഴ്സിന് വേണ്ടി പറയുകയാണ്, കല്യാണം കഴിഞ്ഞ് ഡിവേഴ്സ് ആയി 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഷെമിന കല്യാണം കഴിക്കുന്നത്. ആ ഫസ്റ്റത്തെ കല്യാണത്തിൽ 2 മക്കളുണ്ട് അല്ലേ?
അപ്പൊ മൂത്ത മോളെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊന്നും ആയില്ല. ഓളെ ഹസ്ബൻഡിന്റെ കൂടെ പുറത്താണ്. രണ്ടാമത്തെ മോള് ഇപ്പൊ ജോലി ചെയ്യാണ്. ഓള് രണ്ടാളും ഉപ്പൻ്റെ കൂടാണ്. കാരണം നമ്മളെ എല്ലാ ഇതിലും ഉപ്പൻ്റെ കൂടാണല്ലോ നമ്മള് നിർത്തുക അങ്ങനെയുള്ളത്. അതുകൊണ്ട് ഓലെ കൂടാണ് താമസം കാര്യമൊക്കെ. പിന്നെ വീഡിയോയിലൊന്നും കൊണ്ടുവരാൻ ഓൽക്കും താല്പര്യമില്ല, പൊതുവേ താല്പര്യമില്ല. അതന്നെ
ഏതായാലും ഇപ്പൊ നമ്മൾ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
അതന്നെ.
വീഡിയോയിൽ നമ്മൾ തന്നെയല്ലേ, ഞങ്ങൾ തന്നെയല്ലേ, നമുക്ക് പൊളിക്കാം. നമ്മള് ഒരു ലോകമല്ലേ ഗൈസ്, പിന്നെന്തിനാ അല്ലേ? ഓക്കെ, പിന്നെന്താ അടുത്ത ചോദ്യം?
അടുത്ത ചോദ്യം കളിയാക്കുക നോക്ക.
ഓ, ഇതാ വേണ്ടട്ടോ.
ഈ ബട്ടൺ
നേരത്തെങ്കിൽ മണ്ടിയേനൊക്കെ എന്റെ ഭാഗം നിന്ന് ഞാൻ ഓടുകന്നാക്കി തന്നിക്കണം.
അല്ലല്ല, എന്നെ കളിയാക്കിയൊന്നല്ല.
ഞാൻ കളിയാക്കില്ല. അടുത്ത ചോദ്യം, ഷെഫിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അടുത്ത ചോദ്യം എന്താ? എന്റെ വീട്ടിൽ എല്ലാവർക്കും അറിയുന്നല്ലേ, എമ്മ
പുതിയ കസ്റ്റമർ ആയിരിക്കല്ല, പുതിയ കസ്റ്റമർ, പുതിയ സബ്സ്ക്രൈബർ.
പുതിയ വ്യൂവേഴ്സ് ആയിരിക്കും. യാ, ഉപ്പ, ഉമ്മ, അനിയന്, അനിയത്തി, പിന്നെ ഉമ്മച്ചി. ഉമ്മച്ചിനാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. പിന്നെ അമ്മ വീഡിയോയിൽ കൊണ്ടുവന്നില്ല, ഉമ്മക്ക് താല്പര്യമില്ല വീഡിയോ എടുക്കാൻ.
അമ്മ ഹിജാബ് ഇടുന്നതിനും ഞാൻ കയ്യില്ലാത്ത ഇടുന്നതിനും ഒക്കെ പറയലുണ്ട്.
പറയല്ല, അതൊക്കെ അറിയുന്നോലാണ്. അറിയുന്നോല് എന്തായാലും അറിയുന്നോലാന്നുള്ളത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവും.
ഉമ്മ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടൊന്നല്ല ഹിജാബ് ഇട്ട് നടക്കണ.
ആ
ഉമ്മ ഏതോ കാലം ഹിജാബ് ഇട്ട് നടക്കല.
അതല്ല, അറിയുന്ന ആൾക്കാർ അന്നേ പറയുന്നുണ്ട്, അന്ന് ഹിജാബ് ഇട്ടുന്ന അന്നേ പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. ദയവ് ചെയ്ത് ഉമ്മന്റെ അടുത്തേക്ക് അതിന്റെ വർത്താനമായിട്ട് വരാണ്ടിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സത്യം പറയുക, ബാക്കി നമ്മൾ സെറ്റാക്കും. കാരണം ഉമ്മനെ അതിലേക്ക് വലിച്ചയക്കരുത്. ബാക്കിയുള്ള കേസൊക്കെ അത് അതിന്റെ വഴിക്ക്. ബാക്കി എല്ലാത്തും ഒരുവിധം കാര്യത്തിന് കമന്റിനൊന്നും നമ്മൾ മറുപടി പറയില്ല. പക്ഷെ ആ കേസിൽ മാത്രം അങ്ങനെ അയക്കൂല. ഓക്കെ, അത് പിന്നെ എടുത്തിട്ട് അത് വേറെ മോഡൽ അങ്ങായി പോകും.
ഉമ്മനെ പറഞ്ഞാ സഹിക്കൂലല്ലേ?
ഓക്കെ, പിന്നെന്താ അടുത്ത ക്വസ്റ്റ്യൻ എന്താ?
അടുത്ത ക്വസ്റ്റ്യന്, ഉണ്ടാക്കുന്ന ഫുഡ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഏതാ?
ആ
എങ്ങനെ ഉണ്ടാക്കിയാലും നന്നാവും എന്നുറപ്പുള്ള ഫുഡ്.
ഷെമി ഉണ്ടാക്കുന്ന എങ്ങനെ ഉണ്ടാക്കി തന്നാലും ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവും. ഷെമിന്റെ ബിരിയാണി അടിപൊളിയാണ്. പിന്നെ ഇപ്പോ ബിരിയാണി മാത്രമല്ല, എല്ലാ സാധനവും ഇപ്പൊ ഉണ്ടാക്കുന്നതൊക്കെ ടേസ്റ്റ് ഉണ്ട്.
മറ്റേ അയ്യോ ചെയ്യാനാ.
ഓ, കറണ്ട് പോയല്ലോ.
അപ്പൊ ഏതായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്തിട്ടത്
ഓക്കെ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. കറണ്ട് പോയി ഗൈസ്. അപ്പൊ ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഷെമി ഏത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും ടേസ്റ്റ് ആണ്. ഇനി ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും കറണ്ട് പോയ സ്ഥിതിക്ക് നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ, തന്നെ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കി ചെയ്യാം.
ഒരു Q&A ചെയ്യാം.
അപ്പൊ ഏതായാലും ഗൈസ്, ബൈ ബൈ, ടാറ്റാ.